രൂപയാണ് സാമ്പത്തിക സഹായമായിട്ട് ലഭിച്ചത്. പാലക്കാട്ടെ വികസന
നമ്മുടെ പാലക്കാട് എം പി പാലക്കാടിന് വേണ്ടി ചെയ്ത ചില വികസന പ്രവർത്തനങ്ങളെ പറ്റിയുള്ള വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഗാന്ധിജി മൂന്ന് തവണ സന്ദർശിച്ച ശബരി ആശ്രമത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അമ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും ഇതിന്റെ പ്രവർത്തനം പൂർത്തിയായതായുമൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയും ശബരി ആശ്രമത്തിലെ മറ്റു ചില വീഡിയോയും എടുത്തു നോക്കിയപ്പോ അതില് സത്യം പറഞ്ഞ വല്ലാത്തൊരു സന്തോഷം തോന്നി. ശബരി ആശ്രമത്തിൽ മോശമല്ലാത്ത ചില വികസന പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആശ്രമത്തിൽ ഇന്ന് കാണുന്ന മുഴുവൻ കെട്ടിടങ്ങളും ഓഫീസും ഹാളും എന്ന് വേണ്ട കുളവും ഡോർമെട്രിയും ഉൾപ്പെടെ എല്ലാം നിർമ്മിച്ചിട്ടുള്ളത് കേരള സർക്കാരിന്റെ രണ്ടേ പോയിന്റ് ആറ് കോടി രൂപ ചെലവഴിച്ചാണ്. കണക്കുകൾ ഉൾപ്പെടെ അതിന്റെ രേഖകളെല്ലാം തന്നെ ലഭ്യവുമാണ്. നമ്മുടെ പാലക്കാട് എം പി പറയുന്ന ഈ മ്യൂസിയത്തിന്റെ പ്രവർത്തനമാണെങ്കിൽ ഇതുവരെ പൂർത്തിയായിട്ടില്ല താനും. വെറുതെ ഒരു അവകാശവാദം ഉന്നയിക്കാനാണെങ്കിലും എന്തെങ്കിലും ചില പ്രവർത്തനങ്ങൾ ചെയ്തു വെക്കേണ്ടതായിരുന്നില്ലേ? ഇതിപ്പോ പൂർത്തീകരിച്ച പദ്ധതികൾ തപ്പി നേരം കളയുന്നതല്ലാതെ ഒന്നും അങ്ങോട്ട് കാണാനില്ല എന്നതാണ് അതിന്റെ ഒരിത്.